ഫൈനലി ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ റോൾ റോളറും ആളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റോൾ റോളറും ആളൊക്കെ നമുക്ക് എങ്ങനെ എടുക്കാം, അതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് കൺസ്ട്രക്ഷൻ പ്രോക്സും ആളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസ്ട്രക്ഷൻ പ്രോക്സൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാം, ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്ന് എപ്പോൾ വരുമെന്നൊക്കെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്. പിന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ പുതിയതായിട്ടൊരു ഹോസ്പിറ്റൽ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ന്യൂ ആയിട്ട് വന്ന ഈ ഹോസ്പിറ്റലുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട് ഗൈസ്. വീഡിയോ സ്കിപ്പ് ചെയ്ത് മുഴുവനായിട്ടും കാണുന്നതൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടെനിക്ക് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് അടിച്ച് പൊട്ടിച്ചേക്കുക. വീഡിയോ കാണാം എല്ലാ കൂട്ടരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കാണൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടരും ഈ വീഡിയോ മാക്സിമം എല്ലാ കൂട്ടർക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ല. ഓക്കെ, അപ്പോൾ നമ്മളൊരു റോൾ റോളിൻ്റെ ചീറ്റ് കോഡ് നോക്കണതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന് നമ്മൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ നമ്മുടെ കൺസ്ട്രക്ഷൻ പ്രോക്സ് ഒക്കെ നോക്കാം. അതിന് മുന്നേ നമ്മുടെ ഗെയിമിലോട്ട് വന്ന് ഈ ഒരു ഹോസ്പിറ്റൽ നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ എടുക്കാൻ നേരത്തേക്ക് എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോയ്ക്ക് താഴെ കിടക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കിടക്കുന്ന ആ ലിങ്ക് നേരെ ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്യാം. ഓക്കെ, ലിങ്ക് ക്ലിക്ക് ചെയ്ത് കോപ്പി ചെയ്തിട്ട് നേരെ നമ്മുടെ ഗെയിമിനകത്തോട്ട് കയറാം. ഗെയിമിനകത്തോട്ട് കയറിയിട്ട് നേരെ നമ്മുടെ സ്ലോട്ട് സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ലോട്ട് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ റാൻഡമായിട്ടൊരു സ്ലോട്ട് ഇവിടെ സെലക്ട് ചെയ്തിട്ട് അവിടെ നമ്മളിപ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ എന്ന് പേര് കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ നിങ്ങളൊക്കെ പേര് കൊടുത്തിട്ട് നേരെ നമ്മുടെ ഗെയിം ഒന്ന് പ്ലേ കൊടുക്കാം. പേരും കാര്യം കൊടുത്ത് പ്ലേ കൊടുത്തു കഴിഞ്ഞാൽ ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നതിന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് നേരെ നിങ്ങൾ ചെയ്യാനുള്ള ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് ഇറങ്ങും. ഓക്കെ, അപ്പം ഗൈസ് ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾ നേരെ നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. എന്നിട്ട് പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് പ്രസ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ മൊബൈൽ ഡേറ്റ ഓൺ ചെയ്യാം. ഓക്കെ, മൊബൈൽ ഡേറ്റ ഓൺ ചെയ്തതിന് ശേഷം ഇവിടുത്തെ ഒരു അഞ്ച് സെക്കൻഡ് കഴിഞ്ഞിട്ട് പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ പേസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കിവിടെ പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിച്ചിട്ട് അഞ്ച് സെക്കൻഡ് കഴിയുമ്പം ഇവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. അപ്പോൾ ഗൈസ് എനിക്കിവിടെ ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചോണ്ട് നിങ്ങൾ നേരെ നെറ്റ് ഓഫ് ചെയ്യണം. നെറ്റ് ഓഫ് ചെയ്ത് ഗെയിം ഒന്ന് റീഫ്രഷ് അടിക്കുക. ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറിയാൽ മതി. ഓക്കെ, ഗെയിം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ ഒന്ന് കയറിയാൽ മതി. ഓക്കെ, ഗെയിം ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ നേരെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങണം ആദ്യം തന്നെ. അപ്പോൾ ആദ്യം തന്നെ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ ഫോൺ എടുത്തിട്ട് അവിടെ നമ്മുടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വെഹിക്കിൾ എടുക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ നമ്മുടെ ജീപ്പ് താറാണ് എടുത്തത്. അപ്പം ഈ ഒരു വെഹിക്കിളുകളൊക്കെ എടുത്തിട്ട് നേരെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങൾ നമ്മുടെ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും പോവുക. അപ്പോൾ ഞാൻ എങ്ങോട്ടാണോ പോണത് അങ്ങോട്ട് നിങ്ങൾ പോയാലേ നിങ്ങൾക്കും ആ ഒരു ലൊക്കേഷൻ കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങൾ മാക്സിമം പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ്, ഞാൻ ഈ പോകുന്ന ലൊക്കേഷൻ കുറച്ചധികം ദൂരമുണ്ട് ഗൈസ്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. എന്തായാലും ഞാൻ ഈ പോണ ലൊക്കേഷനിലൂടെ തന്നെ നിങ്ങളും പോയാൽ നിങ്ങൾക്ക് നമ്മുടെ പുതിയ നമ്മുടെ ഗെയിമിലോട്ടൊന്ന് ഹോസ്പിറ്റലിൽ കിട്ടും. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടുകളൊക്കെ എല്ലാ കൂട്ടർക്കും കറക്റ്റായിട്ട് മനസ്സിലാവണമെന്ന് പ്രതീക്ഷിക്കുന്നു. അടിപൊളി റൂട്ട് തന്നെയാണ് ഗൈസ്. ഞാൻ ഈ പോണ റൂട്ടിൽ അടിപൊളി വീടും വലിയ വലിയ ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് ദൂരം കൂടെ പോയി കഴിഞ്ഞാൽ നമ്മളാ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ എത്തും. കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. ഇനി കുറച്ച് ദൂരം ഉള്ളൂ. ആ ഗൈസ്, ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. ഇത് തന്നെയാണ് ഗൈസ് നമ്മുടെ ഹോസ്പിറ്റൽ. വേറെ ലെവലൊരു അടിപൊളി വലിയ ഹോസ്പിറ്റലാണ്, സിറ്റി ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഇവിടെ ഫുൾ എം ടി ആണ്, ഒന്നും തന്നെ കാണാനായിട്ടില്ല. ഇതിപ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ ഫുൾ എം ടി ആണ്. എന്നാലും നിങ്ങൾ നിങ്ങൾ അവിടുത്തെ ഒരു സ്റ്റെപ്പ് പോലത്തെ ഒരു ഐറ്റം ഉണ്ട്. ആ ഒരു സ്റ്റെപ്പ് പോലത്തെ ഐറ്റത്തിൽ ജസ്റ്റ് ഒന്ന് കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും അങ്ങോട്ടേക്കാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങോട്ടേക്ക് കയറാനായിട്ട് നോക്കാം. നിങ്ങൾ അങ്ങോട്ട് മേളിലോട്ട് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റും ഗൈസ്. നമ്മളൊരു ഓരോ ഓരോ സെക്ഷൻസ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല ഗൈസ്. വലിയ ഡീറ്റെയിലും കൊടുത്തിട്ടൊന്നുമില്ല ഗൈസ് നമ്മൾ ഹോസ്പിറ്റലിൽ ചെയ്തേക്കുന്നത്. എന്തായാലും ഹോസ്പിറ്റൽ നമുക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോരോ വാർഡ് വാർഡായിട്ട് തന്നെ അടിപൊളിയായിട്ട് കാണാനൊക്കെ പറ്റും. ഓക്കെ, അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട് ഗൈസ്, ഓരോ വാർഡ് വാർഡായിട്ട് അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വാർഡ് വാർഡായിട്ട് തന്നെ അടിപൊളിയായിട്ട് തന്നെ ഹോസ്പിറ്റൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, എല്ലാ കൂട്ടരും ഹോസ്പിറ്റലിൽ എടുത്ത് കളിച്ച് നോക്കണം. വേറെ ലെവൽ അടിപൊളി ഒരു ഹോസ്പിറ്റലാണിത്. എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി ഹോസ്പിറ്റലെടുത്ത് കളിച്ച് നോക്കുക. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ജസ്റ്റ് നമ്മൾ ഡ്രോൺ മോഡ് ഉപയോഗിച്ചിട്ട് ഇത് മൊത്തത്തിൽ തന്നെ ജസ്റ്റ് ഒന്ന് കാണിച്ച് തരാം. അടിപൊളി ഹോസ്പിറ്റലാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ജസ്റ്റ് ഇത് കടിച്ച് കളിച്ച് നോക്കണം. മാക്സിമം എല്ലാ കൂട്ടരും കളിച്ച് നോക്കണം. അല്ല, അടിപൊളി ഹോസ്പിറ്റലാണ് ഗൈസ്. ഇത് സൂപ്പറായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഹോസ്പിറ്റലുകളൊക്കെ മൂന്ന് നില, നാ മൂന്നാല് നിലയങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഒരു ഹോസ്പിറ്റലിൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ മൂന്നാല് നിലയങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ഹോസ്പിറ്റലാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഇതൊരു ഹോസ്പിറ്റലെടുത്ത് കളിച്ച് നോക്കണം. അടിപൊളി കിഡിലോ ഹോസ്പിറ്റലാണ്. ഇവിടെ ഓരോരോ റൂംസ് ആയിട്ടാണ് ഗൈസ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഗൈസ് അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്റേഴ്സൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ലൈറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഒരു ഹോസ്പിറ്റൽ ചെയ്തെടുത്തിട്ടുണ്ട്. വേറെ ലെവലായിട്ടുള്ള അടിപൊളി ഹോസ്പിറ്റലാണ് ഗൈസ്. എല്ലാ കൂട്ടുകാരും ഈ ഒരു ഹോസ്പിറ്റലെടുത്ത് കളിച്ച് നോക്കാനായിട്ട് മാക്സിമം മറക്കല്ലേ. എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ഹോസ്പിറ്റലെടുത്ത് കളിച്ച് നോക്കണം ഗൈസ്. അടിപൊളി ഹോസ്പിറ്റലാണ്. എല്ലാ കൂട്ടരും മാക്സിമം എല്ലാ കൂട്ടരും കളിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ റോഡ് റോളറിൻ്റെ ചീറ്റ് കോഡ് നോക്കാം ഗൈസ്. നമ്മൾ ഡെവലപ്പർ നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോൾ റോളർ ഈ ഇടയ്ക്ക് വരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഇപ്പം നമ്മുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇന്ന് വരാൻ ചാൻസ് ഇല്ല. ഈ ഒരു റോൾ റോളർ വരികയാണെങ്കിൽ എന്തായാലും ഞാൻ ഈ ഒരു ചാനൽ അറിയിക്കാം നിങ്ങളെ. നമ്മുടെ ഡെവലപ്പർ നമ്മുടെ അടുത്ത് ഈ ഒരു റോഡ് റോളർ വരുമോ ഇല്ലയോ നമ്മുടെ അടുത്ത് ഇതിന് പറഞ്ഞിട്ടില്ല. ഇത് വരികയാണെങ്കിൽ എന്തായാലും ഞാൻ നിങ്ങളുമായിട്ട് ഈ ഒരു ചാനലിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നമ്മളൊരു റോഡ് റോഡർ വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് വരണമെങ്കിൽ എന്തായാലും നിങ്ങൾ ഈ ഒരു ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ കൺസ്ട്രക്ഷൻ പ്രോക്സുകൾ ഗൈസ്, അപ്പോൾ ഇതും നമ്മുടെ ആ ജിം പ്രോക്സിനെ പോലെ തന്നെ കൺസ്ട്രക്ഷൻ പ്രോക്സ് പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ പ്രോക്സ് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. എത്രത്തോളം സത്യമാണെന്ന് അറിഞ്ഞൂടാ. അത് വരണമെങ്കിൽ ചാനലോട് അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.